Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi railway സ്റ്റേഷന്റെയും പാലക്കാട് railway സ്റ്റേഷന്റെയും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന റെയിൽവേ ബജറ്റിൽ ഉന്നയിക്കാൻ പരിശ്രമിക്കുമെന്ന് V K Sreekandan M P. Pattambi railway station സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്ടെ പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി റെയിൽവേ വികസനത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും എം പി സൂചിപ്പിച്ചു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന വിവിധ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താനാണ് V K Sreekandan M P railway സ്റ്റേഷനിൽ എത്തിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വലിയ പരിഗണനയാണ് നൽകുന്നതെന്നും അമൃത് ഭാരത് പദ്ധതിയിൽ പട്ടാമ്പിയെ ഉൾപ്പെടുത്താൻ നേരത്തെ തന്നെ റെയിൽവേ മന്ത്രാലയത്തിനോട് ആവശ്യപ്പെട്ടതാണെന്നും ഇക്കാര്യങ്ങൾ തുടർന്നും റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും V K Sreekandan M P പറഞ്ഞു. പട്ടാമ്പിയിൽ റെയിൽവേ അടിപ്പാത ഉൾപ്പെടെയുള്ള പദ്ധതികളും നടപ്പാക്കാനുണ്ട്. പല ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കേണ്ട സാഹചര്യവുമുണ്ട്. അടുത്ത ബജറ്റിൽ ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നും V K Sreekandan M P സൂചിപ്പിച്ചു.
മാറ്റം റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും. ഇത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ മുഖ്യ അജണ്ട. അതുകൊണ്ട് അടുത്ത റെയിൽവേയുടെ ബഡ്ജറ്റ് യോഗത്തിൻ്റെ ചർച്ചയാണ് തിങ്കളാഴ്ച മുതൽ. ആ, തീർച്ചയായിട്ടും ബഡ്ജറ്റ് ചർച്ചയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കാൻ പോകുന്നത് പാല പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവും പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമാണ്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്. അതിനുള്ള പ്രവർത്തനമാണ് ഇനിയുണ്ടാകുന്നത്.
K R Narayanaswamy, C A Sajid, C A Razi, E T Muhammad, K Basheer, Ummer Keezhayur, C Sangeetha തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് കൗൺസിലർമാരും എം പിക്കൊപ്പമുണ്ടായിരുന്നു.